എന്ന് പറഞ്ഞാൽ ഒന്ന് പൊട്ടാസ്യം, അതേപോലെ തന്നെയാണ് നമ്മളെ സൂക്ഷ്മ മൂലകമായിട്ടുള്ള ബോറോണും. അപ്പോൾ ഇത് കറക്റ്റ് വരെ കിട്ടാതിരിക്കുന്ന ടൈമിലൊക്കെയാണ് നമ്മളെ പൂവിട്ട് കണ്ണിയാവുമ്പോൾ കണ്ണിമാങ്ങ ഒക്കെ കൊഴിഞ്ഞു പോകുന്നതും വിണ്ട് കീറുന്നതൊക്കെ. അപ്പോൾ ഇതെങ്ങനെ നമുക്ക് പരിഹരിക്കാൻ വേണ്ടിയിട്ട് പറ്റും? ഹായ്, നമസ്കാരം, ഫാസിലാണ്. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് പറയാൻ വേണ്ടി പോകുന്നത് എന്താ വെച്ചാൽ, ഇപ്പോൾ ഈ ഒരു ടൈമിൽ എന്ന് പറഞ്ഞാൽ നമ്മൾ എല്ലാവരുടെ വീട്ടിലും മാവൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ മാവ് പൂത്ത് കണ്ണിമാങ്ങ ആയി വരുന്നൊരു സമയമാണ്. വെച്ചാൽ മാങ്ങ അത്യാവശ്യം ഒരു വലിപ്പം വെക്കുന്ന ഒരു ടൈമാണ്. അപ്പോൾ ഈ ഒരു സമയത്ത് പലരും പറയുന്നതാണ് മാങ്ങ ഇങ്ങനെ വിണ്ട് കീറി വരുന്നത്, അതിൻ്റെ കാരണം എന്താണെന്നുള്ളത്, എന്ത് മൂലകത്തിൻ്റെ ഡെഫിഷ്യൻസി മൂലമാണ് ഈ മാങ്ങ വിണ്ട് കീറി വരുന്നത്. മാങ്ങയിൽ മാത്രമല്ല മറ്റു ഫ്രൂട്ടിലൊക്കെ ഈ വിണ്ട് കീറി വരുന്ന പലരും പറയുന്നുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചിട്ടാണ് ഞാൻ ഇന്നത്തെ എൻ്റെ വീഡിയോയിലൂടെ പറയുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണാൻ വേണ്ടി ശ്രമിക്കുക. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഇപ്പോൾ നമ്മൾ ചെടികൾക്ക് മൂലകങ്ങൾ നമ്മൾ കൊടുക്കാറുണ്ട്, പ്രധാന മൂലകങ്ങളും അതേപോലെ സെക്കൻഡറി മൂലകങ്ങളും സൂക്ഷ്മ മൂലകങ്ങളൊക്കെ. അപ്പോൾ അതിൽ നമ്മൾ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു സൂക്ഷ്മ മൂലകമാണ് ബോറോൺ. അതിനെക്കുറിച്ച് എല്ലാവർക്കും അറിയുന്നതാണ്, കാരണം ഞാൻ പല വീഡിയോയിലും അത് പറഞ്ഞിട്ടുണ്ട്, ഞാനെന്നല്ല മറ്റു യൂട്യൂബേഴ്സും എല്ലാവരും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ബോറോൺ എന്ന് പറഞ്ഞാൽ ചെടികൾക്ക് നിർബന്ധമായിട്ട് കിട്ടേണ്ട ഒരു സൂക്ഷ്മ മൂലകമാണ്, ചെറിയ അളവിൽ കിട്ടേണ്ടതാണ്. അപ്പോൾ ഇതിൻ്റെ ഡെഫിഷ്യൻസി എന്തൊക്കെയാണ് വരിക എന്നുള്ളതൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. എന്നാലും ഈ വീഡിയോയിൽ ഞാൻ പറയുന്നുണ്ട്, കാരണം ഇതിൻ്റെ ഡെഫിഷ്യൻസിയിൽ വരുന്നതാണ് ഇപ്പോൾ നമ്മൾ തെങ്ങിൻ്റെ കൂമ്പ് ചീഞ്ഞു പോവുക, അതേപോലെ അതിൽ മച്ചിങ്ങ ഉണ്ടായി കഴിഞ്ഞാൽ മച്ചിങ്ങ കൊഴിഞ്ഞു പോവുക, അതേപോലെ തന്നെ നമ്മൾ ഇലകളുടെ അഗ്രഭാഗം കരിഞ്ഞു വരിക, അതേപോലെ വാഴക്കൃഷിയിലൊക്കെ കാണാം കൂമ്പ് അടഞ്ഞു പോവുക, ചില പുതിയ തളിര് വരാതിരിക്കുക, ഇനി വന്നു കഴിഞ്ഞാലും അത് ഫുള്ള് കയറിയിട്ട് നമ്മൾ ഈ സാരി മുടിഞ്ഞ പോലൊക്കെ ഈ ഓലൻ്റെ ഇതിൻ്റെ ഒക്കെ നമ്മൾ കാണാം. അതേപോലെ ഫ്രൂട്ട് പ്ലാന്റിലേക്കൊക്കെ വന്നു കഴിഞ്ഞാലും നമുക്കിത് കാണാം, കാരണം ഇലകളുടെ അഗ്രഭാഗം കരിഞ്ഞുകൊണ്ടിരിക്കുന്നത്, അതേപോലെ ഇലകളിലെ നരമ്പുകൾ എടുത്ത് കാണിച്ചുകൊണ്ട് പൂവ് വരുമ്പോൾ പൂവിനും ഫുള്ളായിട്ട് ഇതളുകൾ വരാതിരിക്കുക, ഇനിയിപ്പോൾ അത് കായി ആകുമ്പോൾ ഒരു കറക്റ്റ് ഷേപ്പിൽ വരാതിരിക്കുക, ഇതൊക്കെ ബോറോൺ ഡെഫിഷ്യൻസിയിൽ വരുന്ന അതേപോലെ തന്നെ വരുന്നതാണ് ഇപ്പം മാവിൽ, അതേപോലെ തക്കാളിയിലൊക്കെ കാണാം വിണ്ട് കീറി വരുന്നതൊക്കെ. ഇതൊക്കെ ബോറോണ്. കാരണം ഞാൻ പല വീഡിയോയിലും ഞാൻ പറയുന്നതാണ്, നമ്മളിപ്പോൾ പൂവിട്ട് കായി ആവുന്ന ടൈമിൽ ചെടികൾക്ക് കൂടുതലായിട്ട് വേണ്ട മൂലകം എന്ന് പറഞ്ഞാൽ ഒന്ന് പൊട്ടാസ്യം, അതേപോലെ തന്നെയാണ് നമ്മളെ സൂക്ഷ്മ മൂലകമായിട്ടുള്ള ബോറോണും. അപ്പോൾ ഇത് കറക്റ്റ് വരെ കിട്ടാതിരിക്കുന്ന ടൈമിലൊക്കെയാണ് നമ്മളെ പൂവിട്ട് കണ്ണിയാവുമ്പോൾ കണ്ണിമാങ്ങ ഒക്കെ കൊഴിഞ്ഞു പോകുന്നതും വിണ്ട് കീറുന്നതൊക്കെ. അപ്പോൾ ഇതെങ്ങനെ നമുക്ക് പരിഹരിക്കാൻ വേണ്ടിയിട്ട് പറ്റും? ഇതിന് നമ്മൾ പരിഹരിക്കാന്ന് പറഞ്ഞാൽ നമ്മൾ കറക്റ്റായിട്ട് ആ ഇടവേളകളിൽ നമ്മൾ ബോറോൺ കൊടുക്കുക എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ ബോറോൺ നമുക്ക് എങ്ങനെ കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റും? കാരണം ബോറോൺ നമ്മൾ വളക്കടയിൽ പോയാലും പലരും ഇപ്പോൾ പറയാം, ഞാൻ ബോറോൺ വാങ്ങി, പക്ഷെ ഇത് മണ്ണിൽ കൊടുക്കുന്നതാണെന്ന് തോന്നുന്ന ഇലകളിൽ കൊടുക്കുന്നതല്ല. അപ്പോൾ ബോറോൺ ഏതാണ് നമ്മൾ വാങ്ങേണ്ടത്? അപ്പോൾ നമ്മൾ വളക്കടയിൽ പോയി കഴിഞ്ഞാൽ ബോറോൺ നമുക്ക് രണ്ട് രീതിയിൽ കൊടുക്കുന്ന നമുക്ക് കിട്ടും.
ഒന്ന് വാട്ടർ സോല്യൂബിൾ ആയിട്ട് നമ്മൾ ഫോളിയർ ആപ്ലിക്കേഷൻ വഴി കൊടുക്കുന്നതും അതേപോലെ സോയിൽ ആപ്ലിക്കേഷൻ വഴി കൊടുക്കുന്ന ബോറോൺ നമുക്ക് കിട്ടും. അപ്പോൾ നമുക്ക് പെട്ടെന്ന് അതിൻ്റെ ഫലം കിട്ടണമെന്നുണ്ടെങ്കിൽ, നമ്മൾ കൊടുക്കുന്നതിൻ്റെ പൂർണ്ണമായിട്ടുള്ള ഫലം നമുക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഫോളിയർ ആപ്ലിക്കേഷൻ വഴി കൊടുക്കുമ്പോഴേ അത് സാധിക്കുകയുള്ളൂ. കാരണം നമ്മൾ സോയിൽ ആപ്ലിക്കേഷൻ വഴി നമ്മൾ ബോറോണൊക്കെ കൊടുക്കാം, ബോറോൺ എന്നല്ല ഏത് വളങ്ങൾ നമ്മൾ കൊടുക്കാന്നുണ്ടെങ്കിൽ പൂർണ്ണമായിട്ടും ചെടിക്ക് വലിച്ചെടുക്കാൻ പറ്റണം എന്നില്ല, കുറേ വേസ്റ്റ് ആയിട്ടൊക്കെ പോകും. അപ്പോൾ നമ്മൾ ഇലകളിൽ നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കുന്ന നമ്മൾ പ്രത്യേകം നോക്കിയിട്ട് വാങ്ങണം കേട്ടോ. വെച്ചാൽ നമ്മൾ ഫോളിയർ ആപ്ലിക്കേഷൻ വഴിയുള്ളതാണെന്നുള്ളത് നോക്കി വാങ്ങണം. ഇനിയിപ്പോൾ തെങ്ങൊക്കെ ആണെന്നുണ്ടെങ്കിൽ വലിയ തെങ്ങൊക്കെ ആണ് മൊച്ചിങ്ങ ഇങ്ങനെ കൊഴിഞ്ഞു പോകുന്ന, അതിൻ്റെ കൂമ്പ് അടിഞ്ഞു പോകുന്നൊക്കെ ഉണ്ടെന്ന് കാണാന്നുണ്ടെങ്കിൽ നമുക്കിപ്പോൾ ഫോളിയർ ആപ്ലിക്കേഷൻ വഴി കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ അങ്ങനത്തെ സാഹചര്യങ്ങളിൽ നമുക്ക് സോയിൽ ആപ്ലിക്കേഷൻ ആയിട്ടുള്ള നമുക്ക് വാങ്ങാം. അതേപോലെ വലിയ വാഴകളൊക്കെ ആണെന്നുണ്ടെങ്കിലും നമുക്ക് സോയിൽ ആപ്ലിക്കേഷൻ വഴി കൊടുക്കുന്ന നമുക്ക് വാങ്ങാം. അപ്പോൾ അത് നമ്മൾ എങ്ങനെയാണ് ഇട്ട് കൊടുക്കേണ്ടതെന്ന് പലരും ചോദിക്കാറുണ്ട്. ഇപ്പോൾ തെങ്ങിനൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് 100 ഗ്രാം വരെയൊക്കെ നമുക്ക് ഇട്ട് കൊടുക്കാം. 50 to 100 gram വരെയൊക്കെ നമുക്ക് മറ്റു വളത്തിൻ്റെ കൂടായിട്ട് മിക്സ് ചെയ്ത് തടത്തിൽ നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനിയിപ്പോൾ വാഴക്കാന്നുണ്ടെങ്കിലും നമുക്ക് 25 to 50 gram വരെ നമുക്ക് സോയിൽ ആപ്ലിക്കേഷൻ വഴി കൊടുക്കുന്ന ബോറോണിൻ്റെ അളവാട്ടോ ഞാൻ പറയണേ, നമുക്ക് വാഴൻ്റെ ചുവട്ടിൽ ഇട്ട് കൊടുക്കാം. ഇനിയിപ്പോൾ വെള്ളത്തിൽ കലക്കിയിട്ട് ഒഴിച്ച് കൊടുക്കുകയെന്നുണ്ടെങ്കിൽ ആ രൂപത്തിൽ നമുക്ക് കൊടുക്കാം. ഇനിയിപ്പോൾ നമ്മൾ മാവിന് ഇതിലൊക്കെ ഇപ്പോൾ കണ്ണിമാങ്ങൊക്കെ ആയി വരുന്നൊരു ടൈമിൽ നമ്മൾ മാവിന് അതേപോലെ മറ്റു ഫ്രൂട്ട് പ്ലാന്റിനൊക്കെ നമ്മൾ കൊടുക്കുകയെന്നുണ്ടെങ്കിൽ നമ്മൾ ഞാൻ പറഞ്ഞല്ലോ ഫോളിയർ ആപ്ലിക്കേഷൻ വഴി കൊടുക്കുന്നതാണ് നമ്മൾ കൊടുക്കേണ്ടത്. അപ്പോൾ അത് കൊടുക്കുകയെന്നുണ്ടെങ്കിൽ നമ്മൾ എടുക്കേണ്ട മാക്സിമം അളവ് എന്ന് പറഞ്ഞാൽ 2 ഗ്രാം എടുത്താൽ മതി. അമിതമായിട്ട് ഒരു കാരണവശാലും നമ്മൾ എടുക്കണ്ട കേട്ടോ. 2 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ നമ്മൾ മിക്സ് ചെയ്തിട്ട് ഒരു രാവിലെ ഒരു ഈ ഒരു സമയം ഏകദേശം ഒരു 7 മണി 7:15 7:30 ആ ഒരു സമയത്ത് നമ്മൾ ഇലകളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഇത് എത്ര ഗ്യാപ്പിലാണ് നമ്മൾ കൊടുക്കേണ്ടതെന്ന് വെച്ചാൽ നമ്മളൊരു 15-20 ദിവസത്തെ ഗ്യാപ്പിൽ നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കുകയെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ബോറോൺ ഡെഫിഷ്യൻസി മൂലം ചെടികളിൽ വരുന്ന ഈ ഇലകളിൽ അഗ്രഭാഗം കരിഞ്ഞു പോകുന്നതും അതേപോലെ കണ്ണി ആയിരിക്കുമ്പോൾ ഫ്രൂട്ട് കൊഴിഞ്ഞു പോകുന്നത് ഇതുപോലെ വിണ്ട് കീറുന്ന ഷേപ്പിലല്ലാതെ വരുന്നതൊക്കെ നമുക്ക് തടയാൻ വേണ്ടി പറ്റുന്നതാണ് കേട്ടോ. പിന്നെ പലർക്കുള്ളൊരു ഡൗട്ടാണ് ഈ ബോറോൺ ഡെഫിഷ്യൻസി ഫ്രൂട്ട് പ്ലാന്റിൽ മാത്രമാണോ വരിക എന്നുള്ളത്. ഫ്രൂട്ട് പ്ലാന്റിൽ മാത്രമല്ല, നമ്മളെല്ലാ തരം കൃഷിയിലും നമുക്ക് വരും കേട്ടോ. ഇപ്പോൾ ഫ്ലവറിങ് പ്ലാന്റ് ആണെന്നുണ്ടെങ്കിൽ അതിലും ബോറോണിൻ്റെ ഡെഫിഷ്യൻസി വരുന്നതാണ്. അപ്പോൾ എങ്ങനെയാണ് അത് മനസ്സിലാക്കുക എന്നുള്ളത് ഞാൻ പറഞ്ഞല്ലോ. ഇലകളുടെ അഗ്രഭാഗമൊക്കെ കരിഞ്ഞു വരാൻ, നരമ്പുകളൊക്കെ എടുത്ത് കാണിക്കുക എന്നുണ്ടെങ്കിൽ ബോറോൺ ഡെഫിഷ്യൻസിയാണ്. പിന്നെ പൂവ് വരുമ്പോൾ അതിന് കറക്റ്റായിട്ട് ഇതളുകൾ വരാതിരിക്കുക ഒക്കെ ബോറോൺ ഡെഫിഷ്യൻസി തന്നെയാണ്. അപ്പോൾ നമുക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു സൂക്ഷ്മ മൂലകം തന്നെയാണ് ബോറോൺ. അപ്പോൾ ഇങ്ങനെയൊക്കെ നമ്മൾ ചെടികളിൽ കാണാന്നുണ്ടെങ്കിൽ നമുക്ക് ബോറോൺ ആ സമയത്ത് നമുക്ക് കൊടുക്കാൻ പറ്റുന്നതാണ് കേട്ടോ. ഇനിയിപ്പോൾ ബോറോൺ നമ്മളിപ്പോൾ സൂക്ഷ്മ മൂലകം നമ്മൾ ഫോളിയർ ആപ്ലിക്കേഷൻ വഴി ഉള്ളതുണ്ടല്ലോ, അപ്പോൾ ഇത് സെപ്പറേറ്റ് വാങ്ങണോ എന്നുള്ള പലരും ചോദിക്കാറുണ്ട്. അപ്പോൾ നമ്മൾ മൈക്രോ ന്യൂട്രിയൻസ് നമ്മൾ കറക്റ്റ് ഇടവേളകൾ നമ്മൾ കൊടുക്കുകയാണ്. അപ്പോൾ ആ മൈക്രോ ന്യൂട്രിയൻസിൻ്റെ കമ്പനീൻ്റെ പാക്കറ്റിൽ നമ്മൾ ബോറോണിൻ്റെ പെർസെൻറ്റേജ് മിനിമം ഏറ്റവും കുറഞ്ഞത് ഒരു 2% എങ്കിലും ഉണ്ട് എന്നുണ്ടെങ്കിൽ നമ്മൾ ബോറോൺ സെപ്പറേറ്റ് ആയിട്ട് നമ്മൾ കൊടുക്കേണ്ട ആവശ്യമില്ല. കാരണം അതിലൂടെ തന്നെ ചെടികൾക്ക് കറക്റ്റായിട്ട് ബോറോൺ കിട്ടുന്നുണ്ട്. പിന്നെ നമ്മൾ മറ്റു ജൈവ വളങ്ങളൊക്കെ കൊടുക്കുന്നതിലൂടെ ചെടികൾക്ക് ബോറോൺ ഓർഗാനിക് ആയിട്ടും കിട്ടുന്നതാണ് കേട്ടോ. ഇപ്പം നമ്മൾ അയറൊക്കെ കൊടുക്കുകയെന്നുണ്ടെങ്കിൽ അതിലൂടെ ബോറോൺ കിട്ടും. അതേപോലെ നമ്മൾ ഫിഷ് അമിനോ ആസിഡൊക്കെ നമ്മൾ കൊടുക്കുകയെന്നുണ്ടെങ്കിൽ അതിലൂടും ബോറോൺ കിട്ടും. പക്ഷെ അത് അമിതമായിട്ടല്ല, എന്നാലും ചെടികൾക്ക് അത്യാവശ്യം നല്ല നിൽക്കാനുള്ള പാകത്തിലുള്ള ബോറോൺ കിട്ടുന്നതാണ്.
എന്നിട്ടും ഡെഫിഷ്യൻസി ഒക്കെ കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ മാത്രം നമ്മൾ ബോറോൺ സെപ്പറേറ്റ് ആയിട്ട് കൊടുത്താൽ മതി. അത് ചില നമ്മൾ മൈക്രോ ന്യൂട്രിയൻസ് കൊടുക്കും. ഇപ്പം എല്ലാ കമ്പനീൻ്റെ മൈക്രോ ന്യൂട്രിയൻസിലും ബോറോൺ ധാരാളമായിട്ടുണ്ടാവില്ല, ചിലതിൽ 0.02% ഒക്കെയാണ് ഉണ്ടാവുക. അപ്പോൾ അങ്ങനെയൊക്കെ ബോറോൺ കിട്ടിക്കഴിഞ്ഞാൽ എന്തായാലും ബോറോൺ ഡെഫിഷ്യൻസി ചെടികൾ ചിലപ്പോൾ കാണിക്കും. അത് എപ്പോഴും കാണിക്കലെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഈ പൂത്ത് കായ് ആവുന്ന ടൈമിലായിരിക്കും അങ്ങനത്തെ ഡെഫിഷ്യൻസി കാണിക്കുക. അപ്പോൾ നമുക്ക് ബോറോൺ സെപ്പറേറ്റ് ആയിട്ട് നമുക്ക് വാങ്ങിക്കൊടുക്കാന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അങ്ങനെ വാങ്ങിക്കൊടുക്കുമ്പോൾ നമുക്ക് കൊടുക്കാൻ പറ്റുക നമ്മളെ ടാറ്റൻ്റെ സോളിബോർ എന്ന് പറയും, എല്ലാവർക്കും അറിയുന്നതാണ്. 20% ബോറോൺ അടങ്ങിയിട്ടുള്ളതാണ്. അപ്പോൾ ഇത് നമുക്ക് വാങ്ങാം. അപ്പോൾ ഇത് ചെറിയ വില വരുന്നുള്ളൂ, ചെറിയ ഇപ്പോൾ ഇത് 83 റുപ്യാണ് ഇതിൻ്റെ MRP വരുന്നത്. പക്ഷെ അത്രയൊന്നും കൊടുക്കേണ്ടി വരില്ല, 70 റുപ്യ കൊടുത്താൽ തന്നെ ഈ പാക്കറ്റ് നമുക്ക് കിട്ടുന്നതാണ്. അപ്പോൾ ഇത് നമ്മൾ കൊടുക്കേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഇതൊരു 2 ഗ്രാം എടുക്കുക, 2 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ആ ബോറോൺ നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് കൊടുക്കുന്ന അതേ രൂപത്തിൽ തന്നെ നമുക്ക് ഈ ടാറ്റൻ്റെ സോളിബോർ നമ്മൾ കൊടുത്താൽ മതി. ഒരു 20 ദിവസത്തെ ഗ്യാപ്പിലായിട്ട് നമ്മൾ കൊടുത്താൽ മതി. പിന്നെ പലരും ഇതിൻ്റെ ഡെഫിഷ്യൻസി ഒന്നും കാണിക്കാതെ വെറുതെ ബോറോൺ കൊടുക്കുന്നവരുണ്ട്. അങ്ങനെ ഒരു കാരണവശാലും കൊടുക്കാതിരിക്കുക. കാരണം ബോറോൺ അമിതമായി കഴിഞ്ഞാലും അത് ചെടികളിലെ ഇലകൾ കരിഞ്ഞു പോകാനൊക്കെ ചാൻസ് കൂടുതലാണ്. അപ്പോൾ നമ്മൾ മറ്റു രീതിയിൽ നമ്മൾ ബോറോൺ നമ്മൾ കൊടുക്കുന്നുണ്ടോ എന്നുള്ളതും കൂടി വിലയിരുത്തിയിട്ട് വേണം നമ്മൾ ബോറോൺ സെപ്പറേറ്റ് ആയിട്ട് ചെടികൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ എല്ലാവരും ഒന്ന് മനസ്സിലാക്കി വെക്കുക. അപ്പോൾ ബോറോണിനെ കുറിച്ചിട്ട് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഈ വീഡിയോയിൽ ഞാൻ പറയുന്നില്ല. കാരണം എന്താ വെച്ചാൽ ഞാൻ മുമ്പ് 2 വീഡിയോ ബോറോണിനെ കുറിച്ചിട്ട് ഞാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. അതിൽ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് എല്ലാ കാര്യങ്ങളും ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഒരു കാര്യം കൂടി ഞാൻ പറയാം. ഇപ്പോൾ ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു വർഷം കഴിഞ്ഞിട്ടുള്ളൂ, ഒരു വർഷം 2 മാസം ആവുന്നു ഞാനിപ്പോൾ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട്. അപ്പോൾ ഞാൻ ആദ്യ ഘട്ടത്തിലിട്ട വീഡിയോ ആണ് ഒന്ന് ചാരം കമ്പോസ്റ്റ് ആക്കുന്ന വീഡിയോ. അതേപോലെ കുറച്ച് വീഡിയോകൾ ഞാൻ ആദ്യ ഘട്ടം അതൊക്കെ ഇപ്പോൾ വീണ്ടും റിപ്പീറ്റ് ആയിട്ട് റീച്ചായി വരുന്നുണ്ട്. എന്നുവെച്ചാൽ ഒരുപാട് ആൾക്കാർ ആ വീഡിയോ കാണുന്നുണ്ട്. അപ്പോൾ അതിൽ പലരും പറയുന്നുണ്ട് ഞാൻ പറയുന്നത് ലാഗ് ആവുന്നുണ്ട്, ബോറടിപ്പിക്കുന്നുണ്ട്. ശരി തന്നെയാണ്, അതെനിക്കും തോന്നിയതാണ്. കാരണം ആ ഒരു ടൈമിൽ എനിക്ക് എങ്ങനെയാണ് സംസാരിക്കേണ്ട കാര്യങ്ങളൊന്നും അറിയില്ലായിരുന്നു. അപ്പോൾ അങ്ങനെ തുടങ്ങിയ യൂട്യൂബ് ചാനലാണ്. അപ്പോൾ ആ വീഡിയോയിലൊക്കെ എന്ന് പറഞ്ഞാൽ ഞാൻ പറയുന്ന കാര്യങ്ങൾ ഒരുപാട് ആൾക്കാർക്ക് ലാഗായിട്ട് തോന്നുന്നുണ്ട്. അതിനിയൊന്നും ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റില്ല, കാരണം വീഡിയോ ഓൾറെഡി അപ്ലോഡ് ചെയ്ത് പോയി. അപ്പോൾ ഇപ്പോൾ എന്ന് പറഞ്ഞാൽ ഒരു വർഷം കഴിഞ്ഞല്ലോ, ഇപ്പോൾ പറയുന്നതൊക്കെ കുറച്ച് സ്പീഡായിട്ടൊക്കെയാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ആ വീഡിയോ ഇപ്പോൾ റീച്ച് ആയപ്പോൾ പലരും വിചാരിക്കുന്നത് ഞാനിങ്ങനെ അവാർഡായിട്ട് പറയുക എന്നുള്ളതാണ്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ സത്യാവസ്ഥ. അന്നെനിക്ക് കൂടുതലായിട്ട് സംസാരിക്കാൻ അറിയില്ലായിരുന്നു. അപ്പോൾ ഈ ഒരു കാര്യം കൂടി ഈ വീഡിയോയിൽ ഞാൻ പറയാമെന്ന് വിചാരിച്ചതാണ്. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക. Thank you.